വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് WhatsApp നമുക്ക് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്താലോ, നമുക്കതുവഴിയായിട്ട് നല്ല രീതിയിലുള്ള memory സേവ് ചെയ്യാനായിട്ട് പറ്റും. പതിമൂന്നും പതിനാലും ജി ബിയാണ് വാട്സപ്പിൽ നമുക്ക് വെറുതെ വേസ്റ്റായി കിടക്കുന്നത്. പലർക്കും ഫോണിൽ memory വളരെ കുറവായിരിക്കും, കൂടുതൽ എം ബി ഉള്ള ഫോട്ടോസ്, വീഡിയോസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ട് തന്നെ അതിൻ്റെ കൂടെ വാട്സപ്പിൽ തന്നെ ഈ പതിമൂന്നും ഇരുപതും ജി ബിയൊക്കെ നമുക്ക് നഷ്ടം വരുമ്പോൾ ഒരുപാട് നമ്മുടെ memory ലോസ് ആകാനായിട്ട് ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് എങ്ങനെ ഇത് മൊത്തത്തിൽ WhatsApp നമുക്കൊന്ന് ക്ലീൻ ചെയ്യാൻ നോക്കിയാലോ. വലിയ വലിയ ഫയലുകളെല്ലാം ഒഴിവാക്കിക്കൊണ്ട് വാട്സപ്പിൽ അത്യാവശ്യമില്ലാത്ത എല്ലാം കളഞ്ഞുകൊണ്ട് നമുക്ക് വാട്സപ്പിനെ ഫ്രീ ആക്കി എടുക്കാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അതിനായിട്ട് ജസ്റ്റ് നിങ്ങൾ നമ്മുടെ WhatsApp ഒന്ന് അപ്ഡേറ്റ് ചെയ്യുക. അപ്ഡേറ്റ് ചെയ്തതിന് ശേഷം നിങ്ങൾ WhatsApp ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. WhatsApp ഓപ്പൺ ചെയ്ത് റൈറ്റ് സൈഡിലുള്ള ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. സെറ്റിങ്സിൽ നിങ്ങൾക്കിവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ സ്റ്റോറേജ് ആൻഡ് ഡാറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കുറേയധികം ഓപ്ഷൻസ് വരും. ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഈ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ അനാവശ്യമായിട്ടുള്ള ഫോട്ടോസ്, വീഡിയോസ് നമുക്ക് ആവശ്യമില്ലാത്തതൊന്നും സേവ് ആകാതിരിക്കാനാണ്. അതിന് നിങ്ങൾക്ക് ഏറ്റവും താഴെ when use mobile data, wifi, roaming ഇങ്ങനെ മൂന്ന് ഓപ്ഷൻ കാണാം. ഇതിനകത്ത് നാലിലുള്ള ക്ലിക്കുകൾ ഒഴിവാക്കുക എന്നുള്ളതാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് അപ്പോൾ അപ്പം വരുന്ന മെസ്സേജുകൾ എടുക്കുക. അതിനുശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ഏറ്റവും മുകളിൽ മാനേജ് സ്റ്റോർ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു പതിമൂന്നല്ല ഇരുപത് ജി ബിയോളം, ഞാനിതിടയ്ക്ക് ക്ലീൻ ചെയ്യുന്നതാണ് എങ്കിൽ പോലും ഒരു പത്ത് ജി ബിക്കെങ്കിലും മുകളിൽ കാണുമെന്നാണ് എൻ്റെ വിശ്വാസം. നമുക്കിത് ജസ്റ്റ് ഒന്ന് നോക്കാം. എനിക്ക് യൂട്യൂബിൻ്റെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി മെസ്സേജുകളും ലിങ്കുകളും അതുപോലുള്ള ഫോട്ടോസും വീഡിയോസും ഒക്കെ വരുന്നതുകൊണ്ട് ഒരുപാട് ജി ബി ആയിട്ടുണ്ട്. നിങ്ങളിപ്പം ക്ലിയർ ചെയ്യാതിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇരുപത് ജി ബിക്കും മുപ്പത് ജി ബിക്കും ഒക്കെ മുകളിൽ തന്നെ കാണാനായിട്ട് ഇനി ചാൻസ് കൂടുതൽ. നിങ്ങൾക്കിവിടെ കാണാം, ഇവിടെ പതിമൂന്ന് ജി ബിയാണ് യൂസ് ചെയ്തിരിക്കുന്നത് കണ്ടോ. അതിനകത്ത് നിങ്ങൾക്ക് കാണാം താഴെ ലാർജസ്റ്റ് ലാർജ് ഫയലുകൾ ഏകദേശം പതിമൂന്ന് പോയിൻറ്റ് ഒരു ജി ബിയോളം യൂസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ഫോർവേഡ് ചെയ്തിരിക്കുന്ന ഐറ്റംസ്, നമ്മൾ അയച്ചേക്കുന്ന ഐറ്റംസ് തന്നെ ഇരുപത്തെട്ട് പോയിൻറ്റ് ഏഴ് എം ബിയോളം. അത് ഞാൻ മിക്കപ്പോഴും ക്ലീൻ ചെയ്ത് കളയുന്നതുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ നമ്മൾ ജസ്റ്റ് എന്ത് ചെയ്യേണ്ടത്, ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മളിവിടെ ഫിൽറ്റർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ മേളിൽ ഒരു മൂന്ന് ലൈൻസ് കണ്ടോ, അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ന്യൂ, ഓൾഡ്, ലാർജസ്റ്റ് ഇങ്ങനെ മൂന്ന് ഓപ്ഷൻസ് വരും. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് മൊത്തമായിട്ട് ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം മുകളിൽ ഡിലീറ്റ് എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുത്തുകൊണ്ട് അവിടെ നിന്ന് നമുക്കത് അത്രയും എം ബി സേവ് ആക്കാനായിട്ട് പറ്റും. ഇനിയാണ് നമുക്ക് കിടക്കുന്നത് ഇതിൻ്റെ താഴെ ഏകദേശം പതിമൂന്ന് പോയിൻറ്റ് ഒരു ജി ബിയോളം വരുന്നുണ്ട്. അതിനകത്ത് നിങ്ങൾക്ക് ഇതേ ഓപ്ഷൻ വരുന്നുണ്ട്, ഫിൽട്ടർ ചെയ്യാനുള്ള ഓപ്ഷൻ വരുന്നുണ്ട്, ന്യൂ ഓൾഡ് ലാർജസ്റ്റ് എന്നും പറഞ്ഞ് വരുന്നുണ്ട്. നിങ്ങൾക്ക് ഓൾഡ് ആയിട്ടുള്ളത് വേണ്ടെങ്കിൽ അത് മൊത്തത്തിൽ ഒഴിവാക്കാം, ന്യൂ ആയിട്ടുള്ളതാണെങ്കിൽ അത് മൊത്തത്തിൽ ഇങ്ങനെ ഒഴിവാക്കാം. ലാർജസ്റ്റ് ഫയലാണ് വേണ്ടെങ്കിൽ ലാർജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലാർജ് ആയിട്ടുള്ള വീഡിയോസ്, ഫോട്ടോസ് കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇതുപോലെ ഇവിടെ വരും. നിങ്ങൾക്ക് ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഓരോന്നോരോന്ന് വേണമെങ്കിൽ ഡിലീറ്റ് ചെയ്ത് കളയാം നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ. ഇല്ലെങ്കിൽ ഏറ്റവും മുകളിൽ ഓൾ സെലക്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പതിമൂന്ന് ജി ബിയോളം നിങ്ങൾക്ക് ഏതാണ്ട് എട്ട് പോയിൻറ്റ് ഒരു ജി ബി മിച്ചം നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ ഫ്രീ ആയിട്ട് കിട്ടും. ഇങ്ങനെ ക്ലീൻ ചെയ്ത് നോക്കൂ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങളുടെ phone memory വർദ്ധിപ്പിക്കും, അതുപോലെ തന്നെ വാട്സപ്പിൻ്റെ പെർഫോമൻസ് വർദ്ധിപ്പിക്കും. നിങ്ങളുടെ ഫോണിൽ ഉപയോഗിക്കുന്ന വാട്സപ്പിൻ്റെ ചെറുതായിട്ട് ജസ്റ്റ് WhatsApp ഓപ്പൺ ചെയ്യുമ്പോൾ ഹാങ്ങിങ് ഇഷ്യൂയോ അങ്ങനെയുള്ള പ്രോബ്ലംസോ കോൾ എടുക്കുമ്പോഴുള്ള പ്രശ്നങ്ങളോ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റെഡിയാക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മുടെ phone memory വർദ്ധിപ്പിക്കാനായിട്ടും ബാറ്ററിയുടെ ബാറ്ററി ചാർജ് നമുക്ക് മാക്സിമം നിലനിർത്താനായിട്ടും ഒക്കെ സാധിക്കും. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. അതുപോലെ ഇതൊന്ന് ചെയ്ത് നോക്കിയതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. മറ്റു നല്ല എപ്പിസോഡുമായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.